ഹലോ, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു roof water rain water harvesting എൻ്റെ ഒരു ഫിൽറ്റർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതാണ് നോക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു ഒരു പൈപ്പാണ് നമുക്ക് വേണ്ടത്. ഒരു രണ്ട് രണ്ട് അല്ലെങ്കിൽ മൂന്ന് അടി നീളത്തിലുള്ള ഒരു പൈപ്പ്, അതുപോലെ തന്നെ രണ്ട് റെഡ്യൂസർ വേണം രണ്ട് സൈഡിൽ ഫിറ്റ് ചെയ്യാൻ. പിന്നെ കുറച്ച് മെറ്റൽ വേണം, ചെറിയ തരം ഒരു കാലിഞ്ചിൻ്റെ അര ഇഞ്ചിൻ്റെ. പിന്നെ കാർബണാണ് വേണ്ടത്. പിന്നെ അതുകൂടാതെ നമുക്ക് വേണ്ടത് മെഷാണ്. ഇപ്പോൾ ഈ വെച്ചിരിക്കുന്ന മെഷ് കണ്ടില്ലേ, ഇതുപോലത്തെ മെഷ്. അപ്പോൾ ആദ്യം ഒരു മെഷ് അടിയിൽ ഫിറ്റ് ചെയ്തിട്ട് നമ്മൾ ഈ റെഡ്യൂസർ ആദ്യം ഒരു സൈഡിൽ ഫിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് ഇത് ഫിറ്റ് ചെയ്തപ്പോൾ താഴേക്ക് വീണു താഴേക്ക് വന്നു. അപ്പോൾ ആദ്യം റെഡ്യൂസർ ഫിറ്റ് ചെയ്തതിന് ശരിക്കും ടൈറ്റായിട്ട് ഫിറ്റ് ചെയ്തതിന് ശേഷം പിന്നെ എന്ത് ചെയ്യണം, അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഈ മെഷ് വെച്ച് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതൊന്ന് ടൈറ്റാക്കിയിട്ട് നമുക്കത് ഫിറ്റ് ചെയ്യാം. അപ്പോൾ അത് ഈ മെഷ് ഞാനിപ്പോൾ ഫിറ്റ് ചെയ്യണം ഇതിൻ്റെ അകത്തേക്ക്. അത് പ്രോപ്പറായിട്ട് ശരിക്കും താഴെ ഇങ്ങനെ വിടർത്തി വെച്ചതിന് ശേഷം വേണം നമുക്കതിൻ്റെ അകത്തേക്ക് മെറ്റലൊക്കെ ഇടാനായിട്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെറ്റൽ എപ്പോഴും ശരിക്കും കഴുകിയെടുക്കണം. അല്ലാതെ ഞാനിപ്പോൾ ഇത് ഡെമോ ആയിട്ട് ചെയ്യുന്ന കാരണം കൊണ്ടാണ് ഇത് റോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് വാഷ് ചെയ്ത് അതിൽ ചെളി ഒന്നും ഉണ്ടാവാത്ത രീതിയിൽ വേണം ഈ മെറ്റലും കാർബണൊക്കെ നമ്മൾ ഇടാൻ നേരത്തെ ഇടുക. അപ്പോൾ ഇതൊരു ഡെമോ എന്നുള്ള രീതിയിൽ ചെയ്യുന്ന കാരണം കൊണ്ടാണ് ഇത്. അപ്പോൾ ഇതുപോലെ ഫിൽറ്റർ ശരിക്കും കാണാൻ പറ്റുന്നില്ല ഈ ഫിൽറ്റർ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇട്ടതിന് ശേഷം പിന്നെയാണ് നമ്മളിതിലേക്ക് മെറ്റൽ ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് ഈ ആദ്യം ഒരു അര ഇഞ്ചിൻ്റെ മെറ്റൽ എന്നാണ് നമുക്ക് ശരിക്കും ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് ഡെമോ ആയിട്ടാണ് ഇപ്പോൾ ഇതെടുത്തിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മെറ്റലെടുത്തിട്ട് ശരിക്കും വാഷ് ചെയ്യണം ആദ്യം. അത് ശരിക്കും വാഷ് ചെയ്തതിൽ ചെളിയൊന്നും ഇല്ലാത്ത രീതിയിൽ ചെയ്തിട്ട് വേണം അതിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം വീണ്ടും ഒരു മെഷാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ മെഷ് വീണ്ടും അത് ഫിൽറ്റർ ചെയ്യാനായിട്ട് നമുക്ക് സഹായിക്കും. അപ്പോൾ ഇത് ഈ മെറ്റൽ മിക്സ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മെഷ് ഫിറ്റ് ചെയ്യണത്. അപ്പോൾ ഇതുപോലെ നമ്മൾ മെഷ് ഫിറ്റ് ചെയ്തു, കാണാൻ പറ്റുന്നുണ്ടല്ലോ. അതിനുശേഷം പിന്നെ വീണ്ടും അതിലേക്ക് പിന്നെ കാർബണാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, കാർബൺ ഇടുക. ഓക്കെ, ഈ കാർബൺ ശരിക്കും നിറച്ചതിന് ശേഷം അതിനുശേഷം വീണ്ടും ഒരു മെഷ് ഫിറ്റ് ചെയ്യണം ഇതുപോലെ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ടൈറ്റായിട്ട് താഴെ വരത്തക്ക രീതിയിൽ പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് പിന്നെ വീണ്ടും മെറ്റലിട്ട് കൊടുക്കുന്നത്. അത് ഇതൊരു ഒന്നിൻ്റെ മെറ്റൽ, ഒരു ഇഞ്ചിൻ്റെ മെറ്റൽ ഇട്ടാലും മതിയാവും. ഒന്നിൻ്റെ അല്ലെങ്കിൽ ഒന്നരയുടെ കുഴപ്പമില്ല. പക്ഷേ കഴുകിയിട്ടിടണം. ഇതിപ്പോൾ ഞാൻ ഡെമോ ആയത് കാരണം കൊണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അതുകൂടാതെ നമ്മൾ പിന്നെ ഇഷ്ടിക നമ്മളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇഷ്ടിക പൊട്ടിച്ചിട്ടാണ് നമ്മൾ ശരിക്കും ഇടുന്നത്. അപ്പോൾ കുറച്ചും കൂടി മെറ്റലിട്ടതിന് ശേഷം പിന്നെ വീണ്ടും മെഷ് വെച്ച് കൊടുക്കും. അപ്പോൾ ഈ മെഷ് വച്ച് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതുപോലെ മെഷ് വെച്ച് ഒന്ന് ടൈറ്റായിട്ട് പ്രോപ്പറായി വെച്ചതിന് ശേഷം പിന്നെയാണ് നമ്മൾ ഇഷ്ടികയുടെ കഷ്ണം, അത് ഇഷ്ടിക നന്നായിട്ട് കുറച്ച് ചെറിയ പീസുകളാക്കി വേണം ഇത് പൊട്ടിച്ച്, ഞാൻ ചെയ്യുന്ന പോലെ ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അതെ, അതുപോലെ ഇതുപോലെ ഇട്ട് ഇട്ടതിന് ശേഷം പിന്നെ വീണ്ടും ഇതിൻ്റെ മുകളിൽ ഒരു മെഷ് വെക്കണം. അപ്പോൾ അത് മെഷ് നമുക്ക് ഇതിൻ്റെ മുകളിൽ വെക്കുന്നതിന് പകരമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, അപ്പോൾ റെഡ്യൂസർ ഉണ്ടല്ലോ, ആ റെഡ്യൂസറിൻ്റെ അകത്തേക്ക് ഈ ഫിൽറ്റർ ഈ മെഷ് വെച്ചതിന് ശേഷം പിന്നെ അത് മുകളിൽ ഫിറ്റ് ചെയ്യുക. അതിന് അപ്പോൾ ഈ വെച്ചേക്കണ പോലെ തന്നെ മെഷ് ഫിറ്റ് ചെയ്തിട്ട്, അപ്പോൾ ഇങ്ങനെ മെഷ് വയ്ക്കുന്ന ഫിറ്റ് ചെയ്യുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെറ്റലും അതുപോലെ ഇഷ്ടികയും അത് ഇതൊന്നും മിക്സ് ആവാതെയും താഴേക്ക് പോകാതെയും സഹായിക്കും അത്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്കിത് നമ്മുടെ റൂഫ് ടോപ്പിൽ നിന്ന് വാട്ടർ വരുന്ന അതിലേക്ക് നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണ് വർക്ക് ചെയ്യണത്, അത് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇത് ഇത് ശരിക്കും പ്രോപ്പറായിട്ടൊന്ന് ടൈറ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഒരു പൈപ്പിൽ പൈപ്പ് എടുത്തിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാവും അതെങ്ങനെയാണ് ഫിൽറ്റർ ചെയ്ത് വരുന്നതെന്നുള്ളത്. ശരിക്കും പക്ഷേ ടൈറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രം. ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പൈപ്പ് ലൈനിലാണ് മുകളിൽ നിന്ന് മഴവെള്ളം വരുന്നൊരു ഇതിലാണ് നമ്മളിത് ഫിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഫിൽറ്റർ ചെയ്ത് വന്നോളും. അപ്പോൾ ഇത് ഞാനൊരു ഡെമോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ട് കാണിച്ചു തരികയാണ്. അപ്പോൾ മുകളിൽ നിന്ന് നമ്മളിപ്പോൾ ചെളി വെള്ളം ഒഴിച്ചു കൊടുത്താലും താഴേക്ക് വരുന്ന വളരെ ക്ലീനായിട്ടുള്ള വെള്ളമായിരിക്കും വരുന്നത്. അപ്പോൾ മഴവെള്ളത്തിലൊക്കെ കണ്ടമാനം അണുക്ക് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ റൂഫിൻ്റെ ടോപ്പിലുള്ള അഴുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തിട്ടായിരിക്കും വരുന്നത്. പിന്നെ അത് നമുക്ക് ഈ വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റില്ല ഡയറക്റ്റ്. പിന്നെ ബാക്കി ആ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. Okay, thank you.